പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അനുശ്രീയെ എല്ലാവർക്കും അറിയാവുന്നതാണ്, സിനിമാ നടിയാണ്, നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇന്നലെ ആലപ്പുഴയിൽ ഒരു ടെക്സ്റ്റൈൽസിൽ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു അനുശ്രീയും I M വിജയനും മറ്റുള്ളവരും. അപ്പോൾ ആ സമയത്ത് ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞു, നല്ല രീതിക്ക് അങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു നറുക്കെടുപ്പ് എന്നുള്ളൊരു പരിപാടി. 1 ലക്ഷം രൂപ വരെയുള്ള നറുക്കെടുപ്പ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മുടെ 10,000 രൂപയുടെ നറുക്കെടുപ്പ് നടക്കുന്ന സമയത്ത് പേര് വിളിച്ച് നമ്പരും വിളിച്ചപ്പോഴും അവിടെ നിന്നൊരു മധ്യവയസ്കനായ ഒരു ഈ മാമനാണ് തൻ്റെ നമ്പരാണ് വിളിച്ചെന്നും പറഞ്ഞും കൊണ്ട് കയറി വരികയായിരുന്നു. കയറി വന്നപ്പോഴാണ് അറിയുന്നത് ആ നമ്പരല്ല, അദ്ദേഹമല്ല എന്ന് പറയുന്നത്. അദ്ദേഹം സങ്കടത്തോടെ വേദി വിട്ട് പുറത്തിറങ്ങുകയായിരുന്നു. ഇത് കണ്ട് നമ്മുടെ അനുശ്രീക്കുണ്ടല്ലോ അങ്ങ് സങ്കടം വന്നു കേട്ടോ. എന്തെന്ന് വെച്ചാൽ പാവമല്ലേ, എനിക്ക് കിട്ടിയെന്നും പറഞ്ഞും കൊണ്ടല്ലേ കയറി വന്നത്. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോഴുള്ള ഒരു സങ്കടം മറ്റുള്ളവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ആ സങ്കടം തന്നെയാണ്. നമുക്ക് പ്രതീക്ഷയുടെ ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷയിൽ കിട്ടാൻ ആരെങ്കിലും തരും എന്നുള്ള ഇതിൽ പോകുമ്പം അത് കിട്ടാതെ വരുമ്പോഴുള്ള ഒരു അവസ്ഥയായിരുന്നു. ഇത് എന്ത് ചെയ്തു, നമ്മുടെ അനുശ്രീയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അനുശ്രീ ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അനുശ്രീ വേദിയുടെ പുറകിൽ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് ആ ചേട്ടൻ വന്നത് ഭയങ്കര വിഷമായി പോയി, അദ്ദേഹത്തിനെ സഹായിക്കണം, അദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഇന്നത്തെ ദിവസം ഉറക്കം വരില്ല എന്ന് പറഞ്ഞാൽ അനുശ്രീക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തെന്ന് പറയുമ്പോൾ അനുശ്രീ എന്ത് ചെയ്ത്, ഇത് കഴിഞ്ഞതിന് ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ചേട്ടനെ വിളിച്ചു, തൻ്റെ കയ്യിലുള്ള ക്യാഷും കൊടുത്തു. അതുപോലെ തന്നെ ആ കട ഉടമയും ക്യാഷും കൊടുത്തു. ചേട്ടനെ സഹായിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയെന്ന് കേട്ടോ. ഇത്രയും നന്മയുള്ള മനുഷ്യരും ഇന്ന് ലോകത്തുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ദൈവം നല്ലത് തന്നെ കൊടുക്കുകയുള്ളൂ. അനുശ്രീ അങ്ങ് പൊട്ടിക്കരഞ്ഞു. ഇന്ന് അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരിക്കുകയാണ്. ഈ ചേട്ടനെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ഉറക്കം വരില്ല എന്നും പറഞ്ഞ് പിന്നെ ആ ചേട്ടനെ കാണാൻ വേണ്ടി നിന്നു. ചേട്ടനെ കണ്ടു, അദ്ദേഹത്തിന് കൊടുക്കാനുള്ള കാശൊക്കെ കൊടുത്തു. അനുശ്രീക്ക് നല്ല മനസ്സമാധാനമായി. ഞാൻ സന്തോഷം മനസ്സിൻ്റെ ഉള്ളിൽ എന്നുള്ള ഒരു സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഇങ്ങനെയും നമ്മുടെ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി ഒത്തിരി പേര്. എന്നാലോ ചെയ്യാത്തവർ ഒരുപാട് പേരുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയായിരിക്കില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പോഴേ എനിക്കും ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒരു സെലിബ്രിറ്റി വന്ന് ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് അതിയായ സന്തോഷം. സന്തോഷം എന്ന് വെച്ചാൽ അപ്പോൾ പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയും കൂടെ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു കൊണ്ടാണ് ഷെയർ ചെയ്തത്. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ മുഖത്തെ പുഞ്ചിരി കാണണം കേട്ടോ പൈസ കൊടുത്തപ്പോഴുള്ളത്. അപ്പോൾ ഗുഡ് ബൈ.